ഓം ശ്രീ നാരായണീയേ നമ. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്നത് അദ്വൈത വേദാന്ത ശാസ്ത്രത്തിലെ ഒരു പ്രയോഗമാണ്. അതായത് ബ്രഹ്മത്തെ അറിയുന്നവർ ബ്രഹ്മമായിട്ട് തന്നെ ഭവിക്കുന്നു. അതുപോലെ ശ്രീവിദ്യാതന്ത്രശാസ്ത്രത്തിൽ ബഹുതന്ത്രവിത്ത് എന്നൊരു പ്രയോഗമുണ്ട്. അതായത് ഗുരുശിഷ്യ പ്രശിഷ്യ പരമ്പരാ വഴിയായിട്ട് ശ്രീവിദ്യ ഉപാസനയിലൂടെ മഹാഷോഡശി ഉപാസനാ വിധാനത്തിൽ എത്തിയിരിക്കുന്ന ഉപാസകർക്ക് എല്ലാ വിദ്യകളിലെയും ഉപദേശം കൊടുക്കുവാനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ആചാര്യന്മാരാൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന ശൈവ, ശാക്തേയ, വൈഷ്ണവ, സൗര, കൗമാരങ്ങളായിരിക്കുന്ന ദർശനങ്ങളും അതുപോലെയുള്ള എല്ലാ വിദ്യകളിലും എല്ലാ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇത്യാദി ഒക്കെ ഉള്ള വിദ്യകളിലെ ആശയങ്ങളെ ഉപദേശമായിട്ട് ശിഷ്യർക്ക്, ഭക്തർക്ക് ഉപദേശിച്ചു കൊടുക്കുവാനുള്ള അധികാരം ത്രിപുരോപാസകർക്ക് ഉണ്ട് എന്നുള്ളൊരു സത്യമാണ് നമ്മൾ ഏവരും അറിയേണ്ടത്. ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ടാണ് ത്രിപുരോപാസകരായിരിക്കുന്ന ചില സ്വാമിമാർ എല്ലാ ദേവതകളെക്കുറിച്ചിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്ന പരമാർത്ഥം ഈ അവസരത്തിൽ നമ്മൾ ഏവരും അറിയണം. ഓം ശ്രീ.